Hi all, welcome to Blasters Arena. Mohun ബഗാന്റെ സമ്പൂർണ്ണ ആധിപത്യം കണ്ട ഒരു സീസണാണ് ഇത്തവണ അവസാനിച്ചിട്ടുള്ളത്. ISL shield സ്വന്തമാക്കിയത് മോഹൻ ബഗാനാണ്. ISL cup സ്വന്തമാക്കിയത് മോഹൻ ബഗാനാണ്. അർഹിച്ച കിരീടങ്ങളാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. അത്രയും കരുത്തുറ്റ ഒരു ടീമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഈ കരുത്ത് വർദ്ധിപ്പിക്കാൻ തന്നെയാണ് മോഹൻ ബഗാന്റെ തീരുമാനം. അവർ കിരീടം നേടിയതിന് പിന്നാലെ MBFT ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. Mohun Bagan ഇപ്പോൾ ബംഗളൂരു FCയുടെ സൂപ്പർ താരമായ നവോറം റോഷൻ സിംഗിനെ സ്വന്തമാക്കുകയാണ്. അതായത് അദ്ദേഹവുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. നമുക്കറിയാം, ഫുൾ ബാക്കായി കൊണ്ട് കളിക്കുന്ന താരമാണ് Roshan Singh. ലെഫ്റ്റ് ബാക്ക് പൊസിഷനിലും കളിക്കും, റൈറ്റ് ബാക്ക് പൊസിഷനിലും ഇദ്ദേഹം കളിക്കും എന്നുള്ളതാണ്. അദ്ദേഹവുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. ഡീൽ പൂർത്തിയായിട്ടില്ല, പക്ഷെ പോസിറ്റീവായ ഡയറക്ഷനിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യങ്ങൾ അന്തിമ ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. അടുത്ത സീസണിൽ മോഹൻ ബഗാനിൽ Roshan Singh കളിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നാണ് MBFT report ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ത്യയിലെ പല സൂപ്പർ താരങ്ങളും ഇപ്പോൾ മോഹൻ ബഗാനിലാണ് കളിക്കുന്നത്. അതിനു പുറമെയാണ് റോഷൻ സിംഗിനെ കൂടി അവർ കൊണ്ടുവരുന്നത്. ബെഞ്ചിൽ പോലും മികച്ച താരങ്ങളെ ഇപ്പോൾ മോഹൻ ബഗാന് അവൈലബിൾ ആണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.